വെള്ളികുളം മലമേൽ പള്ളിയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷം നടന്നു. പാലാ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ ഫാദർ ക്രിസ്റ്റി പന്തലാനി തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. വിശുദ്ധ അൽഫോൻസാമ്മയുടെ നൊവേന പ്രാർത്ഥനകൾക്ക് ശേഷം നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ഫാദർ പോൾ ചിറപ്പുറത്ത് പ്രദക്ഷിണത്തിനും ലതീഞ്ഞ് പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി. തിരുനാളോടനുബന്ധിച്ച് അൽഫോൺസ നാമധാരികളുടെ സംഗമവും നടന്നു. വികാരി ഫാദർ സ്കറിയ വേഗത്താനം അൽഫോൺസ നാമധാരികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മാവടി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോർജ് അമ്പഴത്തിനാൽ നേർച്ചക്കഞ്ഞി വെഞ്ചരിച്ചു. ജേസൺ തോമസ് വാഴയിൽ, ചാക്കോച്ചൻ കലാപറമ്പിൽ, ബിനോയ് ഇലവുങ്കൽ, അമൽ ഇഞ്ചിൽ, ബിജു പുന്നത്താനത്ത്, ബിജു മുതലക്കുഴിയിൽ, ബേബിച്ചൻ തയ്യിൽ, ജിസോയ് ഏർത്തൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.